അല്ലദീന അവരാരാണ്, ഇദാ അസാബത്തുഹും മുസീബ, അവർക്ക് വല്ല മുസീബത്തും ഏൽക്കേണ്ടി വന്നാൽ, അനുഭവിച്ചാൽ, അവർ വല്ല അപകടത്തിൽ പെട്ടുപോയാൽ, ഖാലു അവർ പറയുന്നതാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നാം അള്ളാഹുവിൻ്റെ കസ്റ്റഡിയിലാണ്, നാം അള്ളാഹുവിൻ്റെ അധീനത്തിലാണ്, നാം അള്ളാഹുവിൻ്റെ മിൽക്കിലാണ്. നമ്മുടെ കയ്യിൽ നന്മയില്ല, തിന്മയില്ല. നമുക്ക് നമ്മെ ദ്രോഹിക്കാനോ നമുക്ക് നമ്മെ നന്മ ചെയ്യാനോ നമുക്ക് അള്ളാഹു കഴിവ് തന്നിട്ടില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചാലല്ലാതെ. അതുകൊണ്ട് അള്ളാഹു നമ്മെ മരിപ്പിക്കുമ്പോഴോ അല്ലാത്ത ചെറിയ ഏത് മുസീബത്ത് നൽകുമ്പോഴോ അവിടെയെല്ലാം നാം ഓർക്കേണ്ടത്, ഇത് എൻ്റെ ശരീരമല്ല, ഈ സംഭവിച്ച സംഭവത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഞാനല്ല, റബ്ബിൻ്റെ തീരുമാനമാണ്. അതുകൊണ്ട് റബ്ബ് തീരുമാനിക്കുമ്പോൾ ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നു, റബ്ബ് തീരുമാനിക്കുമ്പോൾ ഞാൻ ഈ ഭൂമിയോട് വിടവാങ്ങുന്നു, റബ്ബ് തീരുമാനിച്ചപ്പോൾ എനിക്ക് സന്താനങ്ങളെ തന്നു, റബ്ബ് തീരുമാനിച്ചപ്പോൾ ആ സന്താനങ്ങളെ അവൻ മടക്കിയെടുക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ചെറുതും വലുതുമായ സർവ മുസീബത്തുകളുടെയും സർവ പരീക്ഷണങ്ങളുടെയും നിലപാട്. അതുകൊണ്ട് തന്നെ ഇന്നാലില്ലാ, നാം അള്ളാഹുവിനുള്ള ആൾക്കാരാണ്, നാം അള്ളാഹുവിൻ്റെ അധീനത്തിൽ ജീവിക്കുന്നവരാണ്, നാം അള്ളാഹുവിൻ്റെ മിൽക്കിലാണ്, നാം അള്ളാഹുവിൻ്റെ ദാസന്മാർ ആണ്, ദാസികളാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് മാത്രമല്ല, നാം എല്ലാവരും അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരുമാണ്. ഈ ഈമാനോട് കൂടി, ഈ വിശ്വാസത്തോടു കൂടി, ഈ കെട്ടുറപ്പുള്ള ആ ആദർശത്തോടു കൂടി ഒരാൾ ഈ രൂപത്തിൽ പറയുമ്പോൾ അള്ളാഹു അവർക്ക് നൽകുന്നതായ പ്രതിഫലം കേൾക്കുക. അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ ഉലൈക അലൈഹിം സലവാത്തും മിർ റബ്ബിഹിം വറഹ്മ വഉലൈക ഹുമുൽ മുഹ്തദൂൻ. ഉലൈക വിഭാഗം, അലൈഹിം സലവാത്തും മിർ റബ്ബിഹിം വറഹ്മ, അവൻ്റെ നാഥനായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിൻ്റെ അനുഗ്രഹങ്ങൾ അവരെ വർഷിച്ചുകൊണ്ടേ ഇരിക്കുന്നതാണ്. പിന്നെന്ത് വേണം? ഇത് ഈ വിശ്വാസം നമ്മൾ നിന്നിട്ട് ഉടലെടുക്കുമ്പോൾ മുസീബത്ത് വരട്ടെ, അപകടങ്ങൾ വരട്ടെ, പരീക്ഷണങ്ങൾ വരട്ടെ, എന്ത് വരുമ്പോഴും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? തവക്കുലിൻ്റെ ഉത്തുംഗ ശൃംഗത്തിലേക്ക് അവൻ എത്തുന്നു. ഭരമേൽപ്പിക്കുക എന്ന അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാരായ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ ഏൽക്കേണ്ടതായ ആ തവക്കുൽ, ആ ക്ഷമ, ആ ഖളാഇലും ഖദറിലുമുള്ള കെട്ടുറപ്പുള്ള വിശ്വാസം, ആ അവിടേക്കാണ് ഈ പദം അവനെ ക്ഷണിക്കുന്നത് അല്ലെങ്കിൽ എത്തിച്ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം നന്മകൾ, അത്തരം വിശ്വാസങ്ങൾ, അത്തരം ആദർശങ്ങൾ ക്ലിയറായ രൂപത്തിൽ, കെട്ടുറപ്പുള്ള രൂപത്തിൽ ഉൾക്കൊണ്ടത് കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നിട്ട് പ്രതിഫലം പ്രഖ്യാപിക്കുന്നു. എന്താണ്? അള്ളാഹുവിൻ്റെ അനുഗ്രഹം അവനെ പൊതിയുന്നു എന്നത്. ഉലായിക അലൈഹിം സലവാത്തും മിർ റബ്ബിഹിം വറഹ്മ ഉലായിക ഹുമുൽ മുഹ്തദൂൻ. തീർന്നു. അള്ളയാണ് പറയുന്നത്. ഈ വിഭാഗമാണ് സന്മാർഗികൾ, സന്മാർഗത്തിലേക്ക് എത്തിയവര്. നല്ല സന്മാർഗത്തിലേക്ക് എത്താൻ വേണ്ടി പണ്ട് മദീനയിൽ വെച്ചിട്ട് പ്രയാസങ്ങൾ നേരിട്ട സന്ദർഭത്തിൽ പറഞ്ഞതായ വാക്കുണ്ടല്ലോ, എന്ത്? വല്ലാഹി ലൗലല്ലാഹു മഹ്തദൈന. അള്ളാഹുവാണ് നമ്മെ സന്മാർഗത്തിലേക്ക് നയിക്കുന്ന ആള്. ഒമൻ യുരിദില്ലാഹു അൻ യഹ്ദിയഹു യശ്റഹ് സദ്റഹു ലിൽ ഇസ്ലാം ഒമൻ യുരിദ് അൻ യുളില്ലഹു യജ്അൽ സദ്റഹു ളയ്യിഖൻ ഹറജൻ കഅന്നമാ യസ്അദു ഫിസ്സമാ. അള്ളാഹു ഒരാളെ സന്മാർഗത്തിലേക്ക് നയിക്കാൻ തീരുമാനിച്ചാൽ ഇസ്ലാമിലേക്ക് അവൻ ആകർഷിക്കപ്പെടുന്നു, ഇസ്ലാമിലേക്ക് അവൻ കടന്നു വരുന്നു പരിപൂർണമായി. അതാണ് കണ്ടത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വെപ്രാളമല്ല, തലക്കിടിക്കലല്ല, മുഖത്തേക്കിടിക്കലല്ല, പിച്ചിച്ചീന്തലല്ല, അപ്രകാരം തന്നെ പ്രയാസപ്പെട്ടുകൊണ്ടുള്ള സംസാരം സംസാരിക്കലല്ല. ഇസ്ലാം അനുവദിച്ച രൂപത്തിലുള്ളതായ പൊട്ടിക്കരയലല്ലാതെ, ശബ്ദമുണ്ടാക്കി കരച്ചലല്ലാതെ, കണ്ണുനീര് ഒലിക്കുക, വേദന ഉണ്ടാവുക, അത് നാം റസൂലിലൂടെ പഠിച്ചതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരുടെ മകൻ ഇബ്രാഹിം എന്ന കുട്ടി മരിച്ചതായ വേളയിൽ കരയുന്ന കണ്ടപ്പോൾ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് ചോദിച്ചു, സംഭവം സഹീഹിലാണ്, എന്താണ് നിങ്ങളല്ലേ വിരോധിച്ചത് ഇങ്ങനെയുള്ള നിയാഹത്ത് പാടില്ല എന്ന്? അവർ മനസ്സിലാക്കിയത് നിയാഹത്തിൽപ്പെടും എന്നതാണ്. അല്ല, റസൂല് പറഞ്ഞു, ഇത് എന്താണ്? ഹൃദയത്തിൽ വേദന ഉണ്ടാകുന്നു, ആ വേദനയുടെ കാരണത്താൽ എന്ത് സംഭവിക്കുന്നു? കണ്ണുനീരൊലിക്കുന്നു. അത് ആ അനുഗ്രഹത്തിൻ്റെ കണ്ണുനീരാണ്. ഏത് മുസ്ലിമിൽ നിന്നിട്ടും അത് ഉണ്ടാവാം, ഉടലെടുക്കാം, അത് തെറ്റല്ല, അത് പാപമല്ല. അതേസമയത്ത് പാപം എന്താണ്? നിയാഹത്ത്, ശബ്ദകോലാഹലമുണ്ടാക്കുക, വെപ്രാളമുണ്ടാക്കുക. മുസീബത്ത് വരുമ്പോൾ അത് മരണമുസീബത്താവട്ടെ, മറ്റേത് മുസീബത്തുകളാവട്ടെ. അപ്പോൾ നാം ഏത് രൂപത്തിലും നമുക്ക് രോഗം ബാധിക്കുന്ന വേളയിൽ പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, ഇങ്ങനെയുള്ള രോഗം ബാധിച്ചു, ഈ രോഗം കാരണത്താൽ ഞങ്ങളുടെ വീട്ടിൽ അതുകൊണ്ട് വല്ല പല പല പ്രയാസങ്ങളും ഉണ്ടായി എന്നൊക്കെ പറയും. ഇതൊക്കെ ഖളാഇലും ഖദറിലുമുള്ള ഉറച്ച കെട്ടുറപ്പുള്ള വിശ്വാസമുള്ളവർ യഥാർത്ഥത്തിൽ മനസ്സിലാക്കണം. അത് കണ്ണേറിലൂടെയാവട്ടെ, മാരണത്തിലൂടെയാവട്ടെ, മറ്റു രൂപത്തിലുള്ള അപകടമാവട്ടെ, എന്തായിരുന്നാലും വിരോധമില്ല. എല്ലാം അള്ളാഹുവിൻ്റെ ഖളാഇലൂടെ ഖദറിലൂടെ ഇവിടെ നടക്കുന്നു. ഖളാ എന്ന് പറഞ്ഞാൽ തീരുമാനമാണ്, ഇത് നടപ്പാക്കലാണ്. ഖദർ എന്ന് പറഞ്ഞാൽ തീരുമാനമാണ്. അള്ളാഹുവിൻ്റെ ഖദർ, അള്ളാഹുവിൻ്റെ തീരുമാനം.
മുൻകൂട്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചതായ തീരുമാനമല്ലാതെ ഇവിടെ നടക്കുകയില്ല. പക്ഷേ അതിനുള്ള അസ്ബാബുകൾ, കാരണങ്ങൾ ഒരു മുഅ്മിൻ മുഅ്മിനാവാൻ അവൻ എന്ത് ചെയ്തിട്ടുണ്ട്? റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു അതിനുള്ളതായ എല്ലാ കഴിവുകൾ, എല്ലാ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നാം പഠിച്ചതുപോലെ വല്ലൈലി ഇദാ യഗ്ഷാ എന്ന സൂറത്ത് റബ്ബ് മഹാനായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതായ ബഖീ എന്ന ഖബർസ്ഥാനത്തിൽ ഒരു മയ്യത്തിനെ ഖബറടക്കിക്കൊണ്ടിരിക്കുന്നതായ വേളയിൽ, അല്ലെങ്കിൽ ജനാസയെ കൊണ്ടുപോയി അവിടെ ഖബറടക്കാൻ വേണ്ടി സമ്മേളിച്ചതായ വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയതായ ഉപദേശത്തിൽപ്പെട്ടതാണ് എന്ത്? ഈ ആയത്തോതിയതും ഈ ആയത്തിൻ്റെ വിശദീകരണം നൽകിയതും. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്തിനു അമൽ ചെയ്യുന്നു എന്ന് ചോദിച്ചപ്പോൾ കുല്ലുൻ മുയസ്സറുൻ ലിമാ ഖുലിഖ ലാ, സൃഷ്ടിക്കപ്പെട്ടത് എന്തിനു വേണ്ടിയാണ്? ആ സൃഷ്ടിക്കപ്പെട്ട സ്വർഗത്തിലേക്ക് പോകാൻ സൃഷ്ടിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ളതായ തൗഫീഖ്, അതിനുള്ള സൗകര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അപ്പോൾ ഖിയാർ എന്താണ്? നമുക്ക് റബ്ബ് നൽകിയിട്ടുണ്ട്. നാം മജ്ബൂരിങ്ങളല്ല, നാം നിർബന്ധിതാവസ്ഥയിൽ നമസ്കരിക്കുന്നതല്ല, നാം നിർബന്ധിതാവസ്ഥയിൽ നോമ്പ് പിടിക്കുന്നതല്ല. നമുക്ക് നോമ്പ് പിടിക്കാനും നോമ്പ് പിടിക്കാതിരിക്കാനും നമസ്കരിക്കാനും നമസ്കരിക്കാതിരിക്കാനും സ്വാതന്ത്ര്യം റബ്ബ് നൽകിയിട്ടുണ്ട്. ആ സ്വാതന്ത്ര്യം നാം ഉപയോഗപ്പെടുത്തുന്നു. അതിന് നമുക്ക് പ്രതിഫലമോ അല്ലെങ്കിൽ പ്രതികാരമോ ശിക്ഷയോ ലഭിക്കേണ്ടി വരികയും ചെയ്യുന്നു എന്നർത്ഥം.